ഞാനിപ്പോൾ നിൽക്കുന്നത് പാപ്പനംകോട് എസ്റ്റേറ്റ് റോഡിനാണ്, സമീപത്തെ റോഡാണ്, ഹൈസ്കൂൾ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ പരിചയപ്പെടുത്താനുള്ള സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട റോഡല്ല, ഇതൊരു നെയ്യാർ ഇറിഗേഷൻ പദ്ധതിയുടെ കീഴിൽ വരുന്ന ഒരു കനാലൂർ ചാനൽ നിർമ്മാണമാണ്. ഞാൻ ഞാൻ ഈ വരുന്ന വഴിയെന്ന് പറയുന്നത് നേരത്തെ ഒരു നൂറ് മീറ്റർ വീതി ഉണ്ടായിരുന്ന വഴിയാണ്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി ഈ ചാനൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഈ റോഡ് കുഴിച്ചിട്ടേക്കുകയാണ്. ഈ ഇതിൻ്റെ ഈ ചെറിയൊരു ചാനൽ നിർമ്മാണം ഇതുപോലെ വലിയ പുഴയാക്കി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് V Sivankutty V Sivankutty M L എയുടെ നേതൃ വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഉദ്ഘാടനം നടത്തിയത്. ഉദ്ഘാടന സമയത്ത് ഒൻപത് മാസമാണ് കാല കാലാവധി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്നേ ദശാംശം ഒൻപത് എട്ട് കോടി രൂപയാണ് പദ്ധതിയുടെ നടത്തിപ്പിനായിട്ട് അനുവദിച്ചിരുന്നത്. അതിനുശേഷം ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ കാണുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ചെറിയൊരു ചാനൽ നിർമ്മാണം, അതായത് ഇരു കരകൾക്കും ഭീഷണി ഉണ്ടാകാത്ത വിധത്തിലൊരു ചാനൽ നിർമ്മാണം. ഈ ചാനലിൽ കൂടെ കൃഷി ആവശ്യത്തിന് കൂടിയുള്ള വെള്ളം ഈ ചാനലിൽ കൂടെ കടത്തിവിടുക, ഈ വെള്ളായണി ഉൾപ്പെടെയുള്ള മേഖലകളിൽ കൃഷി ആവശ്യത്തിനുള്ള വെള്ളം ഈ ചാനലിലൂടെ കടത്തിവിടുക എന്നതായിരുന്നു ഉദ്ദേശം. പക്ഷേ ഈ കുഴിച്ച് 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 എന്തായാലും ഈ ഈ സ്ഥിതി ആയിട്ടുണ്ട്. നമുക്ക് ആ പ്രദേശവാസികളോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയ വികസന പ്രവർത്തനം, എന്തായിരുന്നു അവരുടെ ആവശ്യങ്ങൾ, ഇപ്പോഴത്തെ സ്ഥിതി എന്തൊക്കെയാണെന്ന് അവരോട് തന്നെ ചോദിക്കാം. എന്തായിരുന്നു ഇവിടുത്തെ, അതായത് എന്നാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്, എന്തായിരുന്നു ഈ പദ്ധതിയുടെ ഉദ്ദേശം?
ഇത് അടിയിൽ പൈപ്പിട്ട് ഇവിടെ മഴവെള്ളം മാത്രമേ വരാറുള്ളൂ. ഈ പൈപ്പിട്ട് വെള്ളം അങ്ങേയറ്റം വരെ കൊണ്ടുപോവുക, എന്നിട്ട് ഇത് മൂടുക, പൂർണ്ണമായിട്ടും മൂടുക. അതായിരുന്നു ഈ പദ്ധതിയുടെ ഉദ്ദേശം. അതെ.
ആ അതാണ് ഈ അതായത് ഈ വരുന്ന മഴവെള്ളം ഒരു ചെറിയ പൈപ്പിലൂടെ കടത്തിവിട്ടതിന് ശേഷം പൈപ്പിലൂടെ കടത്തിവിട്ട ശേഷം ഇവിടെ പൂർണ്ണമായി മൂടുക. മൂടുന്ന മൂട് മൂടുന്ന ഉദ്ദേശത്തോടെ ഈ രണ്ട് കരകളിലുമായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ ഇത് മൂടി ഇതിനടിയിൽ കൂടി വെള്ളം കടത്തിവിടുക. പക്ഷേ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് ആ പദ്ധതി ഒരു വലിയ പുഴയായി മാറിയിട്ടുണ്ട്. അതായത് ഒരു കുളത്തിന് സമാനമായ രീതിയിൽ വെള്ളം നിറഞ്ഞു കിടപ്പുണ്ട്.